ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിച്ചോട്ടെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുഞ്ഞു ഇഫ്താർ വ്ളോഗ് കാണാം. ഇഫ്താറിന് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് ഞാൻ കുറച്ച് പഴം വടയാട്ടോ ഉണ്ടാക്കിയത്. പഴം നന്നായിട്ട് പഴുത്തുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു അത് നമ്മളെ എന്തായിരുന്നു പിന്നെ ഉന്നക്കായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അത് ഫ്ലോപ്പായി പോയി. അപ്പോൾ ഞാനത് പഴം വടയാക്കി എടുത്തു, ഗോതമ്പ് പൊടി വെച്ചിട്ടുണ്ടാക്കിയതാട്ടോ. പിന്നെ നമ്മൾ മോമോസ് ഇന്നലെ ഉണ്ടാക്കിയതിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു കുറച്ച് മസാല, അത് വെച്ചിട്ട് കുറച്ച് കട്ട്ലറ്റ് ഉണ്ടാക്കി. പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ പൈനാപ്പിളിൻ്റെ ജ്യൂസ് കേട്ടോ. അപ്പം ഞാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നൈറ്റ് ഡ്യൂട്ടിയാണ്, കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ജ്യൂസ് എടുത്ത് വെച്ചു. പിന്നെ അവർക്ക് രണ്ട് ഗ്ലാസ് മോനും മിച്ചിക്കും വേണ്ടിയിട്ട്, ഇക്ക പിന്നെ പള്ളിയിൽ നിന്നാണ്. പിന്നെ ഇത് നമ്മൾ പത്തിരിയും പിന്നെ നല്ല കുടംപുളി ഇട്ട് വെച്ചിട്ടുള്ള മീൻ കറിയായിരുന്നു കേട്ടോ ഒന്നുണ്ടായിരുന്നത്. ഇനി ഇത് ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. പിന്നെ നമ്മൾ പിന്നെ അതുപോലെ തന്നെ രണ്ട് പഴംവടയും ഒരു കട്ട്ലറ്റും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു നാല് പത്തിരിയും പിന്നെ കുറച്ച് നന്നായിട്ട് മീൻ കറി അതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്തത്. പിന്നെ പാത്രം ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ ചായ ഫ്ലാസ്കിലാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ മക്കൾക്ക് ഞാൻ ഫോട്ടോ എടുത്ത് കഴിഞ്ഞോന്ന് അറിയണം, അവർക്ക് വേഗം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോട്ടോ എടുത്ത് മിശി കഴിഞ്ഞോന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഏതായാലും കുഞ്ഞുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ചെറിയ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പൈനാപ്പിളിൻ്റെ ജ്യൂസ്. അപ്പോൾ അവന് വേഗം അത് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ കട്ട്ലറ്റ് ഇഷ്ടമാണ് അവർക്ക്. അപ്പം നമ്മളങ്ങനെ എരിവൊന്നും ഇല്ലാണ്ട് ഭയങ്കര സ്പൈസി അല്ലാണ്ടൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കുഞ്ഞഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, bye, thank you.